നമസ്കാരം, ഞാൻ rashmi sarin. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള ഒരു പച്ചമാങ്ങ സംഭാരത്തിന്റെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് ഗ്രാം തൂക്കം വരുന്നൊരു വിളഞ്ഞ പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട് എന്നാൽ പഴുത്തിട്ടില്ല, നല്ല ചെനച്ച മാങ്ങയാണ്. ഇനി ഇത് തോല് കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുക. തോല് കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല, തോലോട് കൂടിയിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇനി ഈ കഷ്ണങ്ങൾ നമുക്കൊന്ന് കല്ലിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തിരിക്കുന്ന പച്ചമാങ്ങയെല്ലാം നമുക്കിനി sambaram തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നാലോ അഞ്ചോ പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ sambaram ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പേർക്ക് മാത്രം ഉണ്ടാക്കിയാൽ മതിയെങ്കിൽ ഒരു മാങ്ങേൻ്റെ പകുതി എടുത്താൽ മതിയാകും. ഇനി വേണ്ടത് ഇഞ്ചിയാണ്. ഒരിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചതച്ചിട്ട് നേരത്തെ മാങ്ങ ചതച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കാന്താരി മുളകാണെങ്കിൽ രണ്ടോ മൂന്നെണ്ണോ മതിയാകും. സാധാരണ നമ്മൾ മോര് വെച്ചിട്ട് sambaram ഉണ്ടാക്കുമ്പം അതിലേക്ക് ചെറിയുള്ളി ചേർക്കാറുണ്ട്. അതേപോലെ തന്നെ പച്ചമാങ്ങ സംഭാരത്തിലേക്കും നാലോ അഞ്ചോ ചെറിയുള്ളി ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷെ ചെറിയുള്ളി ചേർക്കുകയാണെങ്കിൽ sambaram പെട്ടെന്ന് തന്നെ കഴിക്കണം. കുറേ നേരം വെച്ചിരുന്നാൽ പെട്ടെന്ന് തന്നെ നാശമായി പോകും. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന മാങ്ങേൻ്റെ പുളിക്കനുസരിച്ചോ നമ്മൾ എടുക്കാൻ പോകുന്ന വെള്ളത്തിൻ്റെ അളവനുസരിച്ചോ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ കയ്യിലിട്ടിട്ടൊന്ന് തിരുമ്മിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ല തണുത്തിരിക്കുന്ന വെള്ളം ആറ് കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. sambaram ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ കല്ലിലിട്ടിട്ടൊന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി അതെല്ലാം മിക്സിയിലിട്ടിട്ട് അടിക്കാനാണ് പോകുന്നതെങ്കിൽ എല്ലാ സാധനങ്ങളും ഒന്ന് അടിച്ചെടുക്കുക. മാങ്ങ ഒരുപാട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. പിന്നെ അവസാനം ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില ഒന്ന് കൈകൊണ്ട് തിരുമ്മിയിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന sambaram ഒന്നോ രണ്ടോ മണിക്കൂറൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ രുചിയും മണമൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ടാവും. പച്ചമാങ്ങ sambaram നിങ്ങൾ ഇതുവരെ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണം. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഇതേപോലെയുള്ള നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.